അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 7 വൻപാപങ്ങളെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ 7 വൻപാപങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പൊറുക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള തെറ്റ് അത് ഷിർക്കാണ്. എന്തുകൊണ്ടാണ് ഷിർക്ക് ഇത്രയും വലിയ ഒരു തെറ്റായി മാറുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കുന്ന ഒരവസ്ഥ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം കീഴ് വണങ്ങുന്ന ഒരവസ്ഥ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ജീവിതത്തിൻ്റെ എല്ലാ മേഖലയും സമർപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ലെങ്കിൽ അവിടെ ഒരുപാട് കുഴപ്പങ്ങളുണ്ടാവുന്നുള്ളതാണ്. പലപ്പോഴും ഇതര മതസ്ഥർക്ക് ഇസ്ലാമിനോടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ അള്ളാഹു എന്നുള്ള പ്രയോഗമാണ്. ഞങ്ങൾ ഒക്കെ ദൈവമായി കാണുന്ന ശക്തികൾക്ക് നൽകുന്ന പേരിൽ നിന്ന് വ്യത്യാസമായ ഒരു അറബി നാമമാണ് അള്ളാഹ് എന്നുള്ളത്. അതുകൊണ്ടാണ് എന്നുള്ളത് കൊണ്ടാണ് ഒന്ന്. വേറെ ഒരുപാട് കാരണങ്ങളുണ്ട്. വളരെ സില്ലിയായിട്ട് അവർ പറയുന്നൊരു കാരണം അതാണ്. പക്ഷെ ഇവിടെ നമ്മൾ അള്ളാഹു എന്നുള്ളതിൻ്റെ അർത്ഥം എടുക്കുന്ന സമയത്ത് നമുക്കറിയാം, അൽ ഇലാഹ്, ഏകനായിട്ടുള്ള നാഥൻ, ഏകനായിട്ടുള്ള ശക്തി, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിച്ച് നിയന്ത്രിക്കുന്ന, എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ട ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന ഏകനായിട്ടുള്ള ശക്തി. ആ അർത്ഥത്തിലാണ് അള്ളാഹ് എന്നുള്ളത് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കുകയും വേണം. ഈ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഇപ്പോൾ നീതി നിർവഹിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടിയിട്ട് നീതി നിർവഹിക്കുന്ന സമയത്ത് അവിടെ അനീതി ഉണ്ടാവില്ല. അവിടെ നമ്മൾ സ്വന്തക്കാർക്ക് മാത്രം പ്രത്യേകമായിട്ടുള്ള നീതി കൊടുക്കില്ല. ആർക്കാണോ നീതി വേണ്ടത്, ഏത് തരത്തിലുള്ള നീതിയാണോ വേണ്ടത്, അതാണ് നൽകുക. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടിയിട്ട് പാവപ്പെട്ടവരെ സഹായിക്കുമ്പോൾ അതിനൊരു തുടർച്ചയുണ്ടാവും. അതുപോലെ തന്നെ അത് പടച്ചവന് വേണ്ടിയാകുമ്പോൾ സ്വന്തക്കാരെ മാത്രം പരിഗണിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇങ്ങനെയാണ്. എന്നാൽ മറ്റ് ശക്തികൾക്ക് നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള അധികാരവും മറ്റും വകവെച്ച് കൊടുക്കുകയാണെങ്കിൽ അവിടെ സംഭവിക്കുന്നത് തികച്ചും സാമൂഹികമായിട്ടുള്ള അസമത്വങ്ങളാണ്. അത് പ്രത്യേകമായിട്ട് ഏതെങ്കിലും ചില വർഗത്തിലേക്കും ചില വർണ്ണത്തിലേക്കും അതുപോലെ തന്നെ സമൂഹത്തിൽ ഉന്നതരായിട്ട് മനുഷ്യർ തന്നെ വിചാരിക്കുന്ന ചില വിഭാഗങ്ങളിലേക്കും മാത്രം എല്ലാം പരിമിതപ്പെട്ടു പോകും. സമ്പത്ത് അവരിലേക്ക് മാത്രം കേന്ദ്രീകരിക്കും, അധികാരം അവരിലേക്ക് മാത്രം കേന്ദ്രീകരിക്കും. എല്ലാ സംഭവങ്ങളും, ജോലിയാണെങ്കിലും മറ്റെന്താണെങ്കിലും, സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞ് നമ്മൾ അല്ലെങ്കിൽ മനുഷ്യർ ഉണ്ടാക്കിയിട്ടുള്ള ചില വിഭാഗങ്ങളിലേക്ക് മാത്രം ഈ ഒരു കാര്യങ്ങളെല്ലാം കേന്ദ്രീകരിക്കുന്ന അവസ്ഥയുണ്ടാവും. സ്വാഭാവികമായിട്ട് അവിടെ അടിച്ചമർത്തലുകൾ ഉണ്ടാവും. ഒരു വിഭാഗം ഉയർന്നു നിൽക്കുമ്പോൾ മറ്റൊരു വിഭാഗത്തിന് മേലെ കുതിര കയറുക അല്ലെങ്കിൽ മറ്റൊരു വിഭാഗത്തിനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ സാമൂഹികമായിട്ടുള്ള അസമത്വങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, രാഷ്ട്രീയമായിട്ടുള്ള പലതരത്തിലുള്ള വിഷയങ്ങൾ, ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് സമൂഹത്തിൽ വലിയ ഫിത്ന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഷിർക്ക് എന്നുള്ളത് കൊണ്ടാണ് ഷിർക്ക് ഏറ്റവും വലിയ പാപമായിട്ട് മാറുന്നത്. കേവലം ആരാധനയുടെ എന്തെങ്കിലും രീതിയിലുള്ള മന്ത്രോച്ചാരണങ്ങളുടെ മാത്രം കാര്യമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ രീതിയിൽ തന്നെ മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. എല്ലാത്തിലും ഉപരിയായിട്ട് നമ്മളത് നമ്മളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയും ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതുണ്ട്. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.